Bigg Boss Malayalam season 6-ന്റെ ഈ ആഴ്ചത്തെ വോട്ടിംഗ് ഇന്നോട്ട് അവസാനിക്കാൻ പോവുകയാണ്. ഇപ്പോഴത്തെ വെള്ളിയാഴ്ച രാവിലെ 11 മണി വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പോൾ വരും മണിക്കൂർ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഓരോ മണിക്കൂറിലും വാശിയേറിയ പോരാട്ടം തന്നെ ബിഗ് ബോസ് മത്സരാർത്ഥികൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുക. ശ്രീതുവിനെ അട്ടിമറിച്ചുകൊണ്ട് ഋഷിയുടെ മുന്നേറ്റം നടത്തുമ്പോൾ ജാസ്മിൻ ഗബ്രി ജോഡികൾ പിരിയുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ജബ്രികൾക്ക് ഇനി വിട പറയേണ്ടി വരുമെന്ന് കണ്ടു തരണം. എന്തൊക്കെയാണ് നമുക്ക് നേരെ വോട്ടിംഗ് റിസൾട്ടിലോട്ട് പോകാം. ഒന്നാം സ്ഥാനം നിലനിർത്തിക്കൊണ്ട് ഋഷിത വൻ അട്ടിമറി മുന്നേറ്റം നടത്തിയിരിക്കുകയാണ്. ശ്രീതുവിനെ മറികടന്ന് 1,43,765 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ഈ നിമിഷം പിന്തള്ളപ്പെട്ടു വരുന്ന ശ്രീതുവാണ്. നേരിയ വോട്ടിന് 1,42,941 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് അപ്സരയുടെ തേരോട്ടം തുടരുകയാണ്. ജാസ്മിനെ അട്ടിമറിച്ച് അപ്സര മൂന്നാം സ്ഥാനത്തോട്ട് വന്നിരിക്കുകയാണ്. 1,40,658 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നിലവിൽ നാലാം സ്ഥാനത്തോട്ട് നേരിയ വോട്ടിന് പിന്തള്ളപ്പെട്ട ജാസ്മിനെയാണ് കാണാൻ സാധിക്കുന്നത്. 1,39,894 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഇതാ വലിയൊരു അട്ടിമറി മുന്നേറ്റം നടത്തിയിരിക്കുന്ന അൻസിബേനെ നമുക്ക് ഏത് നിമിഷം കാണാൻ സാധിക്കുന്നുണ്ട്. 1,35,158 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് വീണ്ടും ഇതാ നോറയുടെ പടയോട്ടം തുടരുകയാണ്. ഇന്നത്തെ ഇമോഷനൊക്കെ ഒരുപാട് ഫാൻസിനെ കയ്യിലെടുത്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നുണ്ട്. 1,34,732 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഗബ്രി തകർച്ചയിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ അഞ്ചാം സ്ഥാനത്ത് നിന്ന് ഗബ്രി ഇപ്പോൾ വോട്ടിംഗ് അവസാനിക്കാറായിരിക്കും ഏഴാം സ്ഥാനത്തോട്ട് വന്നിരിക്കുകയാണ്. 1,36,267 വോട്ടാണ് നേടിയിരിക്കുന്നത്. വലിയ പുള്ളി നടത്തിയ പല പരാമർശങ്ങളും പുള്ളിക്ക് തിരിച്ചടി എന്ന കാഴ്ച കാണുമ്പോൾ യമുന ചേച്ചിയുടെ മുന്നേറ്റം നമുക്ക് ശ്രദ്ധേയമാണ്. ഈ ഒരു നിമിഷം 1,28,715 വോട്ടോട്ട് യമുന ചേച്ചി എട്ടാമതാണെങ്കിലും ഇനി എപ്പോൾ വേണേലും ഒരു മുന്നേറ്റം നടത്താനുള്ള സാധ്യത കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് കണ്ടു തന്നെ ആരായിരിക്കും ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്നത്. അപ്പോൾ ഈ ആഴ്ച ആര് ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? കമന്റ് ബോക്സ് വഴി പങ്കുവെക്കുക. നിങ്ങൾ ഇഷ്ടപ്പെട്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരെന്നും കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കിനും ഷെയർ ചെയ്യാനും വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.